പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വലിയ വാർത്ത വരുന്നു. AMMA general secretary സ്ഥാനം siddique രാജിവെച്ചതായി സൂചന. AMMA general secretary സ്ഥാനം siddique രാജിവെച്ചതായി സൂചന. മോഹൻലാലിന് രാജിക്കത്ത് നൽകി ജനറൽ സെക്രട്ടറിയായ siddique നേരത്തെ ഒരു നടിയുടെ വെളിപ്പെടുത്തലോടുകൂടി ഇന്നലെ പ്രതിരോധത്തിലായിരുന്നു. നടി ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നടത്തിയ വെളിപ്പെടുത്തൽ വളരെ ഗുരുതരമായിരുന്നു. തന്നെ ആക്രമിച്ചു ഈ siddique വർഷങ്ങൾക്ക് മുമ്പ്, അതും പതിനെട്ട് വയസ്സിൽ താഴെയായിരുന്ന ഘട്ടത്തിലാണ് എന്നാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. ആ ഘട്ടത്തിൽ siddiqueൽ നിന്ന് ക്രൂര ആക്രമണമാണ് തനിക്ക് നേരിടേണ്ടി വന്നത് എന്നാണ് ആ നടി ഇന്നലെ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ siddique രാജിവെച്ചിരിക്കുകയാണ്. രഞ്ജിത്തിന്റെ രാജിക്കായി പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് AMMA general secretary സ്ഥാനത്ത് നിന്നും siddiqueന്റെ രാജി എന്നാണ് മനസ്സിലാക്കുന്നത്. മോഹൻലാലിന് കത്ത് നൽകിയിട്ടുണ്ട്. അടിയന്തര എക്സിക്യൂട്ടീവ് ചേരുമെന്നാണ് സൂചന. സൈഫുനീസ അലിയാർ ചേരുന്നു നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി. സൈഫുനീസ, വെരി ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ പ്രധാനപ്പെട്ട വാർത്തയാണല്ലോ, എ എം എം എയുടെ ജനറൽ സെക്രട്ടറി siddique രാജിവെക്കുന്നു. ഇന്നലെ ഈ എ എം എം എയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങളോട് siddique നടത്തിയ പരാമർശങ്ങൾ വിമർശനത്തിന് വിധേയ വിധേയമായിരുന്നു. അതിനുശേഷം ഒരു നടിയുടെ വെളിപ്പെടുത്തൽ വന്നിരുന്നു. ഇതിനെ തുടർന്നാണോ ഇപ്പോൾ siddique രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? സൈഫുനീസ.
തീർച്ചയായും അരുൺകുമാർ, ഈ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ക്രിമിനൽ കുറ്റമായി തന്നെ കാണണമെന്ന് എ എം എമ്മയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് എ എം എമ്മയുടെ ജനറൽ സെക്രട്ടറി തന്നെ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണം ഉയർന്നതിനെ തുടർന്ന് രാജിവെക്കുന്നത് എന്നുള്ളതാണ് അതിപ്രധാനപ്പെട്ട കാര്യം. ഇന്ന് തന്നെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരും എന്നാണ് AMMAയിൽ നിന്നുള്ള അംഗങ്ങൾ നമ്മളോട് പറയുന്നത്. അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് അതിൽ തീരുമാനമെടുത്ത ശേഷം മാധ്യമങ്ങളെ അറിയിക്കുമെന്നാണ്. രാജിവെച്ചു എന്ന് കൃത്യമായൊരു വിവരം നമുക്ക് ഇവർ നൽകുന്നില്ല. എങ്കിൽ പോലും മിക്കവാറും ഇത് ഇതിന്റെ ഒരു പ്രോസസ്സ് നടന്നിട്ടുണ്ടാവുക. ഈ AMMAയുടെ പ്രസിഡന്റായ ഈ മോഹൻലാലിന് ഈ എം എം എയുടെ ജനറൽ സെക്രട്ടറിയായി siddique ഒരു രാജിക്കത്ത് അയച്ചിട്ടുണ്ടാകണം. ഈ രാജിക്കത്ത് എക്സിക്യൂട്ടീവ് എന്ന് അടിയന്തര എക്സിക്യൂട്ടീവ് ചേർന്ന് ചർച്ച ചെയ്തിട്ടുണ്ടാകണം. അല്ലാത്ത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അടിയന്തര എക്സിക്യൂട്ടീവിലേക്ക് എ എം എം എ പോകാനുള്ള ഒരു സാധ്യതയുമില്ല. എന്തായാലും A M M A general secretary siddiqueന്റെ രാജിക്കത്ത് പ്രസിഡന്റിന്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിലാകണം ഇന്ന് എ എം എം എയുടെ ഭാരവാഹികളുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ siddique കൊച്ചിയിൽ ഇല്ല എന്നാണ് നിലവിൽ അറിയുന്നത്. തിരുവല്ലയിൽ ഷൂട്ടിങ്ങിലാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഓൺലൈൻ ആയിട്ടാണെങ്കിൽ പോലും ഇന്ന് അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരും. ഈ എക്സിക്യൂട്ടീവിൽ ഈ രാജിക്കത്ത് ചർച്ചയാകും. അതിനുശേഷമാകും തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഇത്തരം കൃത്യമായ അല്ലെങ്കിൽ ഗുരുതരമായ ഒരു ആരോപണം എ എം എം എയുടെ ജനറൽ സെക്രട്ടറിക്കെതിരെ ഒരു നടി ഉന്നയിച്ചതിന് പിന്നാലെ ഇങ്ങനെ ഒരു രാജിക്കത്ത് നൽകിയിട്ടുണ്ട് എങ്കിൽ ആ രാജിക്കത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത, രാജി അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും എ എം എയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അധികാരമേറ്റ് ഒരു മാസം പോലും ആ കസേരയിൽ ഇരിക്കാനാകാതെ എ എം എയുടെ ജനറൽ സെക്രട്ടറിയായി siddiqueന് പണിയിറങ്ങേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ ഈ മലയാള സിനിമയിലെ സംഘടനകൾ ആദ്യം മൗനം പാലിച്ചെങ്കിലും അഞ്ച് ദിവസത്തിന് ശേഷം ആദ്യ പ്രതികരണം നടത്തുന്നത് എ എം എം എയുടെ ഭാഗത്തു നിന്നാണ്. എ എം എം എയുടെ ഭാഗത്തു നിന്ന് ആദ്യ പ്രതികരണം വന്നത് ജനറൽ സെക്രട്ടറി കൃത്യമായ നിലപാട് പറയുകയും ചെയ്തിരുന്നു. ഇതിൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കട്ടെ, ഇത് ക്രിമിനൽ നടപടിയാണ്, അങ്ങനെയാണെങ്കിൽ ക്രിമിനൽ കേസെടുത്ത് തന്നെ അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ എം എം എയുടെ ജനറൽ സെക്രട്ടറിക്കെതിരെ തന്നെ ഒരു ലൈംഗിക ആരോപണം ഉയരുന്നു. മൂന്നാം ദിവസം ജനറൽ സെക്രട്ടറി തന്നെ രാജി നൽകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും രാജിക്കത്ത് പ്രസിഡന്റിന് കൈമാറിയിട്ടുണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടിയന്തരമായി ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ നടപടികളെല്ലാം വന്നിരിക്കുന്നത് ഇവിടെ മനസ്സിലാക്കാൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നടി ഈ വിഷ വിഷയം ഉന്നയിച്ചിരുന്നു. പക്ഷെ അന്ന് ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയോ ഈ സിദ്ദീഖിനെതിരെ ഒരു വലിയ ആരോപണമായി ആരും ഉയർത്തിക്കൊണ്ട് വരികയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എം എം എയുടെ വിശദീകരണം വന്നതിന് പിന്നാലെ siddique നടത്തിയ വാർത്താ സമ്മേളനത്തിനെ പരിഹസിച്ചുകൊണ്ട് തന്നെയാണ് ഈ നടി രംഗത്തെത്തുകയും തനിക്കെതിരെ ലൈംഗിക അതിക്രമം ഉണ്ടായിട്ടുണ്ട്, തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ട്, തനിക്കെതിരെ മർദ്ദനമേറ്റിട്ടുണ്ട്, അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ സിദ്ദീഖിന്റെ ഭാഗത്ത് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ നടി തുറന്നു പറഞ്ഞത് മാധ്യമങ്ങളോട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇനിയൊരു വിശദീകരണത്തിന് സാധ്യതയില്ല, അതല്ലെങ്കിൽ ഇനിയൊന്നും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എം എം എയുടെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ രാജിക്കത്ത് അയച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രാജിവെക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അതല്ലാതെ ഇതിന് മുന്നിൽ മറ്റൊരു പോംവഴിയില്ല. കാരണം അത്തരം കടുത്ത ഒരു ആരോപണമാണ് എം എം എയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖിനെതിരെ ഉയർന്നിരിക്കുന്നത്. എന്തായാലും പ്രസിഡന്റ് മോഹൻലാൽ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം ഓൺലൈനായിട്ടാണോ ഈ യോഗത്തിൽ പങ്കെടുക്കുക എന്നറിയില്ല. എന്തായാലും എം എം എയുടെ എല്ലാ അംഗങ്ങളും പങ്കെടുക്കുന്ന, അതായത് ഭാരവാഹികളും പങ്കെടുക്കുന്ന എക്സിക്യൂട്ടീവ് യോഗമാകും ഇന്ന് ഉടൻ തന്നെ ചേരുക. അത് ഓൺലൈനായിട്ടാകുമോ അതല്ലെങ്കിൽ എം എം എയുടെ ഓഫീസിലാകുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായ വിവരമില്ല. എങ്കിൽ പോലും അവൈലബിൾ ആയുള്ള എക്സിക്യൂട്ടീവ് കൊച്ചിയിലെ ഓഫീസിൽ എത്താനാണ് സാധ്യത. എന്തായാലും ഒരു രാജിയിലേക്ക്, അതായത് രഞ്ജിത്തിനെതിരായ ആരോപണം ഉയർന്നതിന് പിന്നാലെ
ഓക്കെ, അതായത് സൈഫുന്നീസ, ഈ രഞ്ജിത്തിന്റെ ആരോപണത്തിന് പിന്നാലെ A M M A general secretary സിദ്ദിഖിനെതിരെ ഒരു നടി വന്ന് ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ തുറന്നു പറയുന്നു, തന്നെ അതിക്രൂരമായിട്ടാണ് ഈ നടൻ പീഡിപ്പിച്ചത് എന്നതാണ് ആ പെൺകുട്ടി നടത്തിയ ആ അഭിമുഖങ്ങളിലും ഒപ്പം തന്നെ ആ പ്രതികരണങ്ങളിലുമെല്ലാം നമ്മൾ വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ ഇനി എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ താൻ അർഹനല്ല. കാരണം അതിനുള്ളൊരു സാധ്യത നഷ്ടപ്പെട്ടു. ആദ്യമായി ഒരു നടി വന്ന് ഈ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇനി എന്തു പറഞ്ഞാലും എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പിടിച്ചു നിന്നാൽ അത് സംഘടനയെ തന്നെ ഒരുപക്ഷെ അതിൻ്റെ പ്രതിച്ഛായ തന്നെ മോശപ്പെടുത്തുമെന്ന തീരുമാനത്തിലാവാം ഒരുപക്ഷെ siddique രാജിവെച്ചിട്ടുണ്ടാവുക.